ഈ റെയിൽവേ അധികൃതർ ഒരു രീതിയിലും സപ്പോർട്ടിങ് ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ ആംബുലൻസ് റെഡി ആക്കിയെന്നൊക്കെ പറയുന്നുണ്ട് അവർ. നമ്മ അവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ആംബുലൻസൊക്കെ റെഡിയാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. തൃശ്ശൂർ റെഡി ആയിരുന്നു, റെഡി ആയിട്ട് എല്ലാ സജ്ജീകരണം ചെയ്തിരുന്നു എന്നൊക്കെ പറഞ്ഞു. മുളകുന്നത്ത് ആ സ്റ്റേഷനിലാണ് അവരിറക്കിയത്. ഈ തൃശ്ശൂർ സജ്ജീകരണങ്ങൾ ചെയ്തെന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റ് വേണ്ട ഈ പറഞ്ഞ മുളകുന്നത്തുകാവ് ആശുപത്രിക്ക് ഈ സ്റ്റേഷനിലേക്ക് പത്ത് മിനിറ്റ് എടുക്കുന്നതിന് പകരം അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവർ വന്നത്. അവരത് നല്ല രീതിയിൽ ഈ ആംബുലൻസും കാര്യങ്ങളോ ഒരു ഇതൊന്നും തന്നെ സജ്ജമാക്കിയിട്ടുണ്ടായില്ല. ഈ തൃശ്ശൂർ സജ്ജമാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ സംഭവം മുളകുന്നത്തുകാർക്ക് അവർ സജ്ജമാക്കായിരുന്നു. അവർക്ക് ഇൻഫോമും കാര്യങ്ങളൊക്കെ ഓരോ സെക്കൻഡിൽ ഇൻഫോം ചെയ്തുകൊണ്ട് ഓരോ സ്റ്റേഷനിലേക്കും ഈ ആൾക്കാരിങ്ങനെ ഇൻഫോം ചെയ്തു എന്നൊക്കെ പറയുന്നു. നമുക്കത് അറിയില്ല, കറക്റ്റായിട്ട് അവർ ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് തന്നെ അറിയില്ല. പിന്നെയെന്ന് വെച്ചാൽ ഈ ഷൊർണൂർ ഭാഗത്തുനിന്ന് അവനെ വയ്യാണ്ടായിട്ട് ഈ പ്ലാറ്റ്ഫോമിൽ ആ ട്രെയിനുണ്ടായ യാത്രക്കാരാണ് ഈ ടി ടി ആറും കാര്യങ്ങളൊക്കെയും പറഞ്ഞത്. പിന്നെ അവൻ കല്യാണം കഴിക്കാൻ അവൻ്റെ വുഡ്ബി ഉണ്ടായിരുന്നു കൂടെ. അവൾ നല്ല രീതിയിൽ ആൾക്കാരോട് പറയുകയും ചെയ്തു, എത്ര പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അതിൽ ഒരു ഡോക്ടറുണ്ടായി. ആ ഡോക്ടറുള്ളതുകൊണ്ട് മാത്രമാണ് ആ ജീവൻ അത്ര നേരം പിടിച്ചു നിന്നത്. ആ സീരിയസ്നെസ് ആ ഡോക്ടർ എല്ലാവരോടും പറഞ്ഞ് മനസ്സിലാക്കി, ആ ഡ്രൈവർ ആൾക്കാരോടൊക്കെ പറഞ്ഞു. അവരൊരു യാതൊരു രീതിയിൽ കോപ്പറേറ്റ് ചെയ്തിട്ടില്ല എന്നാണ്.
ഈ റെയിൽവേയുടെ ഭാഗത്തുനിന്നൊരു അനുകൂല നിലപാട് ഉണ്ടായില്ല ആ സമയത്ത്, അങ്ങനെയാണോ മനസ്സിലായത്?
ഇല്ല, അവർക്ക് വടക്കാഞ്ചേരി സ്റ്റോപ്പുണ്ട്, ഒരു സ്റ്റേഷനുണ്ട്. അവിടെ അവർക്ക് നിർത്തിച്ചിട്ട് ആംബുലൻസും കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ട് അവിടെ നിന്നൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. അതിന് ശേഷം പറയുന്നത് തൃശ്ശൂർ മുളകുന്നത് അത് ആ ഏരിയയിൽ അവിടെ ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. അരമണിക്കൂർ സമയം തീരെ എടുക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആംബുലൻസ് അത് വിളിച്ചിട്ടുണ്ടെങ്കിൽ എത്ര മിനിറ്റ് വേണം അവിടെ നിന്ന് ഇവിടേക്ക് എത്താൻ? എത്തിയിട്ടില്ല, ചെയ്തിട്ടില്ല.
റെയിൽവേ
അവർ ചെയ്തിരുന്നെങ്കിൽ എന്തായാലും ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റിയിരുന്നു.
റെയിൽവേ പറയുന്നത് അങ്ങനെ അവരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയില്ല, യാത്രക്കാർ ട്രെയിനിൻ്റെ ചെയിൻ വലിച്ചുകൊണ്ടാണ് മുളങ്കുന്നത്താവിൽ നിർത്തിയത്, അല്ലെങ്കിൽ അവർ തൃശ്ശൂരേക്ക് എത്തിച്ചേരെന്നാണ്. പക്ഷെ തൃശ്ശൂരേക്ക് എത്തിക്കാനായിട്ടുള്ള സമയം ഉണ്ടായിരുന്നു ശരിക്കും.
തൃശ്ശൂരിൽ നിന്ന് ഈ മുളകുന്നത്തുകാവുന്ന ഒരു പത്ത് ഒരു അഞ്ച് മിനിറ്റ് മതി. സൂപ്പർ ഫാസ്റ്റ് പോലത്തെ ട്രെയിനാണ്, അഞ്ച് മിനിറ്റ് വേണ്ട.
ഇനിയൊരു യുവാവിന് ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല എന്ന് പറയാൻ തോന്നുന്നൊരു അവസ്ഥയായിരിക്കും അല്ലേ?
അതെ, ഇനി ഇനി ഇപ്പോൾ ഒരു യാത്രക്കാരിപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ രീതി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് കിട്ടാനുള്ളത് ഇപ്പോൾ അല്ലെങ്കിൽ ഒരു ഇത് കിട്ടിയില്ല, പോട്ടെ. ഇനിയൊരു ഇപ്പം ഒരു ഇപ്പം എൻ്റെ ഇപ്പം ഇത് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ അനിയൻ്റെ കൂടെയുള്ള പെൺകുട്ടി അവളോട് മാത്രമാണ് അവൻ ആരാണ് എന്താണെന്നും ഒക്കെ അറിഞ്ഞത്. ഒരാൾ കൂടെ ഉണ്ടായി. ഇപ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് ഇപ്പോൾ യാത്ര ചെയ്യാന്ന് വിചാരിക്കുക. അപ്പം ഞാനല്ലെങ്കിൽ നമ്മുടെ സഹോദരൻ നമ്മൾ നമ്മുടെ ഒരു കുടുംബത്തിലൊരാൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാന്ന് വിചാരിക്കുക. ആൾക്ക് പെട്ടെന്നൊരു വയ്യായ്ക വന്നു. യാത്രയ്ക്കിടയിൽ ഒരാൾ പോലും പെട്ടെന്ന് വയ്യാണ്ടായാൽ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. ശേഷം എന്തെങ്കിലും സംഭവിച്ച് മരണപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ട്രെയിനിൻ്റെ അവസാനത്ത് അവസാനമായിട്ട് അവിടെ കിടക്കുകയാണ്, ഒരാൾ പോലും നോക്കാതെ മരിച്ച്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഡ്രൈവർ ആൾക്കാർ എന്ത് ചെയ്യുക? കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ വലിച്ച് പുറത്തേക്ക് എടുത്തിടും. ട്രെയിനിൽ നിന്ന് മരിച്ചതായിരിക്കില്ല, നമ്മൾ വരുത്തി തീർക്കാനായിട്ട് അങ്ങനെ ചെയ്യും.
അതായത് ഇവരിപ്പോൾ പറയുന്നത് തന്നെയാണ്. അതായത് ഇവർ പറയുന്നത് ഈ പ്ലാറ്റ്ഫോമിൽ കിടന്നല്ല മരിച്ചത്, ആശുപത്രിയിൽ എത്തിയതിന് ശേഷമാണ് മരിച്ചതെന്നാണ് പോലീസ്.
അല്ല, ആ അരമണിക്കൂർ അവിടെ മുളങ്കുന്നത്തുകാവ് അവിടെ നിന്ന് അരമണിക്കൂർ നിന്നപ്പോഴേക്കും ആംബുലൻസ് എത്തിങ്ങനെ രക്ഷ രക്ഷപ്പെടുത്തായിരുന്നു.
സ്റ്റേഷനിൽ വെച്ച് തന്നെ മരിച്ചിട്ടുണ്ട്.
അതെ
അതായത് ഈ അരമണിക്കൂർ സമയം കളഞ്ഞതിലാണ് ജീവൻ നഷ്ടപ്പെട്ടത്.
അതെ അതെ അരമണിക്കൂർ സമയം കളഞ്ഞതിനാണ് ജീവൻ നഷ്ടപ്പെടുന്നത്.
ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് മരണം സംഭവിച്ചിരുന്നോ?
ആ റെയിൽവേ പ്ലാറ്റ്ഫോമിലുണ്ടല്ലോ മുളങ്കുന്നത്തുകാവ്, അവിടെ കിടന്നാണ് മരണപ്പെട്ടത്.
ഉം. ഇതിലിപ്പോ ഇനിയിപ്പോ അന്വേഷണം,
അതുപോലെ തന്നെ ഈ ഇനിയിപ്പോൾ ആർക്കെതിരെയൊക്കെ ഇപ്പം ഇവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പരാതി നൽകുന്നുണ്ടോ?
ഈ മുളങ്കുന്നത്തുകാവിലെ സ്റ്റേഷൻ മാസ്റ്റർ ആൾക്കൊരു നല്ല രീതിയിൽ ഇടപെട്ടിങ്ങനെ അവിടെ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ അവർക്ക് ഇൻഫോമും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടാവും. എല്ലാ സ്റ്റേഷനിലേക്കും അവിടെ നിന്ന് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടാവും. അവർക്ക് അവിടെ അറേഞ്ച് ചെയ്യായിരുന്നു.
ഈ പരാതികളുമായി മുന്നോട്ട് പോകാനാണ് എന്ത് ഏത് തരത്തിലുള്ള ആവശ്യമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്?
അവന് നീതി കിട്ടണം ശ്രീജിത്തിന്. എന്നിട്ടുണ്ടെങ്കിൽ അവൻ ആ ട്രെയിനിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ജീവന് വേണ്ടി അവൻ പോരാടിയിട്ടുണ്ട്.